ഇപ്പോൾ അഞ്ചും ആറും വയസ്സുള്ള പിള്ളേർ വരെ ചിത്ര ചേച്ചി എന്നാ വിളിക്കുക. ഞാൻ ചിത്രാമ്മ എന്ന് വിളിക്കുന്നത് കൊണ്ടാണ് ഓരോരുത്തരെയും പേഴ്സണലായിട്ട് പാട്ട് പഠിപ്പിക്കാൻ തുടങ്ങി.
നിങ്ങളടുത്ത് വന്നാണോ ചിത്രാമ്മ?
അതെ, ചിത്രാമ്മ സീനാണെന്നറിയാലോ.
ഉം.
ചിത്രാമ്മ വന്നു, ഞങ്ങളെല്ലാവരും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പഠിപ്പിച്ചു.
ഉം. ഉം.
അതാണ് ഈ കാണുന്നത്. പ്രിയപ്പെട്ട റിയാലിറ്റി ഷോ ആണ് Star Singer എന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ ഞാൻ ഇതിലൊന്ന് പോകണം എന്നൊരാഗ്രഹം അച്ഛനും അമ്മയ്ക്കുണ്ട്. മുപ്പത്തിരണ്ട് പേരായിരുന്നു മെഗാ ഓഡിഷൻ ഉണ്ടായിരുന്നത്. മുപ്പത്തിരണ്ട് പേരും കിട്ടിലും സിംഗേഴ്സ്.
പിന്നെ
അപ്പോൾ സാക്ഷാൽ കെ എസ് ചിത്രയ്ക്ക് ടെൻഷൻ ഉണ്ടെങ്കിൽ നമുക്ക് അറിയാം ആവാലോ.
അതെ, ടെൻഷനാകാം, അശോകന് ക്ഷീണമാകാം എന്ന് പറയുന്നത് അത് തന്നെ.
എൻ്റെ എക്സ്പ്രഷനാണോ? ആണല്ലേ? ആ,
അരവിന്ദിന്റെ ആറ്റിറ്റ്യൂഡിന് ഭയങ്കര ഫാൻസാണ്. എന്റെ പൊന്നു മാരക, എന്റെ ഫേവറേറ്റ് വിധുചേട്ടനാണ് കേട്ടോ.
അയ്യോ, നമ്മളെന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ആ ടപ്പ് ടപ്പ് എന്ന സാധനം ഇങ്ങോട്ട് വരും.
ഉം ഹും ഹും ഹും.
അത് ഇപ്പോൾ ഗോകുലൊക്കെ സ്റ്റേജിൽ കയറി അവനെന്താ പറയണെന്ന് അവന് പോലും അറിയാൻ അറിയാൻ പറ്റില്ലാത്തൊരവസ്ഥയാണ്. പക്ഷേ സീൻ സിംഗറാ.
ഉണ്ട്. ഉം.
രണ്ട് എല്ലാ ടൈപ്പ് ഓഫ് കമൻസും വരാറുണ്ട്.
ഉം. ഉം. പെൺകുട്ടികളൊക്കെ ഫാൻസ് ഉണ്ടോ? ഉണ്ട്. ഇപ്പൊ കുറച്ചും കൂടെ ആക്സസിബിലിറ്റി കൂടുതലാ.
അതെ, അവര് പാട്ടിഷ്ടാ.
നിങ്ങളെ ഇഷ്ടാ?
ഇതുവരെ ഇല്ല, വരുമായിരിക്കും അല്ലേ?
ആ
അതാ പറഞ്ഞു അന്തം വിട്ടുപോയി. ഇൻസ്റ്റാഗ്രാമിൽ ഞാനൊക്കെ അന്തം വിട്ടുപോയി. എനിക്ക് തോന്നുന്നു ട്വൻറ്റി ത്രീ മില്യൺ വ്യൂസൊക്കെ ഓടി വന്നിട്ട് കെട്ടിപ്പിടിക്കുക. അതെനിക്ക് ക്രാക്കൊക്കെ വരുന്ന സീനുണ്ടായിരുന്നു.
ആ ഇവര് വെറുതെ വന്ന് പാട്ട് പാടുന്നു, പക്ഷെ അങ്ങനെയല്ല, ഇതിന് പുറകിൽ there goes a lot of effort and things.
ഒരുപാട് കഷ്ടപ്പാടുണ്ട് ഗൈസ്. അലിവാർന്ന നോവു പാട്ടിൻ കുളിരാർന്ന വാക്കിനുണ്ടോ ഒരു കാവ്യരാഗശില്പം, എൻ പ്രാണസങ്കടം സാഹേബാ സാഹേബാ സാഹേബാ. ഈ പാട്ടാ ഞാൻ ഓഡിഷന് പാടിയത്. ഇത് ഓഡിഷൻ പാടിയത്, മെഗാ ഓഡിഷൻ.
പാടിയത് ഓഡിഷന് വേണ്ടി. ഓ അടിപൊളി.
ഫൈനൽ ഓഡിഷന് പാടിയ പാട്ടുകളിൽ ഒന്നായിരുന്നു സാഹേബ. ഇപ്പം കൈലാസൻ തന്നെ ആക്ച്വലി സാഹേബ കേട്ടിട്ടാണ് എന്നെ കോണ്ടാക്ട് ചെയ്യണത്.
വാ, ഇപ്പൊ ഓഡിഷന് പാടിയ പാട്ടിൽ തന്നെ ഒരു ഡയറക്ടർ മ്യൂസിക് ഡയറക്ടർ വിളിച്ചെങ്കിൽ.
അതെ, പിന്നെ എന്ന് പറഞ്ഞാൽ ചിന്തയല്ല, ആഗ്രഹമാണല്ലോ. കാത്തു നിൽപ്പൂ.
Whatsapp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Hello everybody, welcome to Jango Space. നമ്മുടെ മലയാളത്തിൽ മിനി സ്ക്രീനിൽ എത്ര എത്ര പാട്ട് റിയാലിറ്റി ഷോസ് വന്നാലും സ്റ്റാർ സിംഗറുടെ തട്ട് എന്നും താണ് തന്നെ ഇരിക്കും. അപ്പോൾ ഇപ്പോൾ Star Singer season nine വന്നിരിക്കുകയാണ്. ഭയങ്കര കത്തിച്ച് തീ പാറുന്ന മത്സരമായി ഇങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. അങ്ങനെ തീ പാറുന്ന ഒരു മത്സരാർത്ഥിയാണ് ഇന്നത്തെ നമ്മുടെ ഗസ്റ്റ്. അപ്പോൾ ഷോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ് അരവിന്ദിനെ. Hi, welcome to the show.
Hello, thank you.
അപ്പം അരവിന്ദിൻ്റെ ലൈഫ് വേണമെങ്കിൽ നമുക്ക് before Star Singer and after Star Singer അങ്ങനെ ഒരു ഒരു സംഭവം നമുക്ക് കൊടുക്കാൻ പറ്റും, ഒരു ഡിഫറൻസിയേഷൻ.
ഓ പിന്നെന്താ,
ഇപ്പോൾ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പം ആൾക്കാർ തിരിച്ചറിയുക.
പിന്നെ കുറേ പേര് ഒരുപാട് സ്നേഹവും ഒരുപാട് സപ്പോർട്ടും കിട്ടുന്നുണ്ട് ഇപ്പോൾ. ഇപ്പം എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എന്താ വെച്ചാൽ, ഞാൻ സ്റ്റാർ സിംഗറിന് മുമ്പും ഒരുപാട് റിയാലിറ്റി ഷോസിൽ പങ്കെടുത്തിട്ടുണ്ട്.
ആണോ?
ആ, ഞാൻ കൊച്ചിലോട്ട് തുടങ്ങിയ പരിപാടിയാണ്.
ഉം ഹും.
അപ്പോൾ എനിക്ക് അവിടെ എവിടെയും തോന്നാത്തൊരു സ്പെഷ്യൽ, ഇപ്പോൾ നമ്മുടെ ക്രൂവിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഓഡിയൻസിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഒരു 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 വേറെ തന്നെ ഒരു സ്പെഷ്യൽ സ്നേഹം സ്റ്റാർ സിംഗറിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം. ആ.
അപ്പോൾ പുറത്തിറങ്ങുമ്പോൾ മറ്റ് റിയാലിറ്റി ഷോസ് പങ്കെടുക്കുന്ന സമയത്ത് എനിക്ക് കിട്ടാത്തൊരു ഒരു റെക്കഗ്നേഷനും കാര്യങ്ങളൊക്കെ എനിക്കിപ്പോൾ സ്റ്റാർ സിംഗറിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ഉം. കിട്ടുന്നുണ്ട്. ഉം.
എനിക്ക് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും, ഞങ്ങൾ ഇപ്പോൾ ഉള്ള പത്ത് പേർക്കും ഉണ്ടായിരുന്ന പതിനാറ് പേർക്കും കിട്ടിയിരുന്നു.
ഉം.
പിന്നെ പിന്നെ ചിത്രാമ്മ, ചിത്രാമ്മയുടെ മുമ്പിൽ പാടാൻ കിട്ടുക അത് തന്നെ വലിയൊരു ഭാഗ്യമല്ലേ.
ഉം. പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഏഹ് ഈ ചിത്രാമ്മ അതിനകത്ത് മഹാഗുരുവായിട്ട് നിങ്ങളെ ഗൈഡ് ചെയ്യാനായിട്ടുണ്ടല്ലോ.
ഉം, ഉണ്ട്.
ആക്ച്വലി നമ്മളൊക്കെ ചിത്ര ചേച്ചി എന്നായിരുന്നു വിളിച്ചോണ്ടിരുന്നത് അല്ലേ? അത് എപ്പോഴാണ് ചിത്രാമ്മ ആയത് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ഇതിനകത്താണോ ആ ഒരു വിളി വന്നത്?
ഞാൻ ഇടയ്ക്ക് ചിന്തിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇപ്പൊ കുഞ്ഞു കുട്ടികൾ വരെ, ഇപ്പോൾ അഞ്ചും ആറും വയസ്സുള്ള പിള്ളേർ വരെ ചിത്ര ചേച്ചി എന്നാ വിളിക്കുക.
ഉം. ഉം.
അത് കൊച്ചിലോട്ട് അവർ കേൾക്കുന്നതും അത് തന്നെയാണ്, ചിത്ര ചേച്ചി ചിത്ര.
ഉം.
പക്ഷെ ഞാൻ എനിക്ക് എന്തോ ഒരു കൊണ്ടാണ് ഞാൻ ചിത്രാമ്മ എന്ന് വിളിക്കുന്നത് കൊണ്ടാണ്.
ഉം. ശരിക്കും അമ്മയുടെ അടുത്തുള്ള ഒരു അഫെക്ഷൻ പോലെ തന്നെയാണ് അല്ലേ?
പിന്നെ എന്തായാലും
ഓക്കെ, ഞാൻ ഇത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ചോദിക്കാമെന്ന് വിചാരിച്ചിരുന്ന സംഭവമാണ്.
ഉം.
ആക്ച്വലി അരവിന്ദിന്റെ ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. അത് കണ്ടപ്പം ഏഹ്, എനിക്ക് ഇതുവരെ നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ ചിത്ര ചേച്ചീനെ.
ആ.
അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ കുറച്ച് ജലസിയൊക്കെ നമുക്ക് തോന്നിയിരുന്നു, ടച്ച് വുഡ് എന്തായാലും. അപ്പം ഏഹ്, ഞാനിത് കോൺവെർസേഷൻ പോകെ ഒരു ഫ്ലോയിൽ അങ്ങ് ചോദിക്കാൻ വിചാരിച്ചു. പക്ഷെ ഇപ്പം ഈ ഒരു ടോപ്പിക് വന്നോണ്ട് ഇപ്പം ഞാൻ കാണിക്കാം.
ആ.
ദാ
ആ ഓക്കെ.
ഇത് എന്തായിരുന്നു സംഭവം? സിനാരിയോ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുമോ?
ഇത് എനിക്ക് തോന്നുന്നു ഞങ്ങൾക്ക് ഓൾഡ് മെലഡി ഒരു റൗണ്ട് ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ അതിൽ എനിക്ക് കിട്ടിയ പാട്ട് കേളി എന്ന് പറയുന്ന പാട്ടാണ്, പഴയ പാട്ടാണ്.
ആ. ഉം.
അപ്പോൾ ആ റൗണ്ടിൽ, അതിന് മുമ്പത്തെ റൗണ്ടിൽ എന്താ വെച്ചാൽ കുറേ കുട്ടികൾക്ക് ഭയങ്കര ടെൻഷൻ, കാരണം ചിലവരുടെ മാർക്കൊക്കെ കുറഞ്ഞു പോയി.
ഉം.
അപ്പോൾ ചിത്രാമ്മ തന്നെ ഇങ്ങനെ പറഞ്ഞു, അടുത്ത റൗണ്ടിന് അടുത്ത റൗണ്ടിൻ്റെ ഷെഡ്യൂളിന് ഞാൻ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് വന്ന് നിങ്ങളെ ഓരോരുത്തരെയും പേഴ്സണലായിട്ട് പാട്ട് പഠിപ്പിക്കാൻ പറഞ്ഞു.
ഉം. നിങ്ങളടുത്ത് വന്നാണോ ചിത്രാമ്മ?
അതെ.
അയ്യോടാ, ഞാനോർത്ത് അ- അങ്ങനെയൊക്കെ എത്ര വലിയ ആള് വരുമോ? അപ്പൊ ഞാനോർത്ത് നിങ്ങൾ പോയതായിരിക്കും മേബിന്ന്.
പിന്നെ ചിത്രാമ്മ ചിത്രാമ്മ സീനാണെന്നറിയാമല്ലോ.
ഉം.
ചിത്രാമ്മ വന്നു, ഞങ്ങളെല്ലാവരും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പഠിപ്പിച്ചു.
ഉം. ഉം.
അതാണ് ഈ കാണുന്നത്.
അത് ശരി. അതാണേ എല്ലാ ഞാനിത് ഒത്തിരി കമന്റ്സ് ഒക്കെ വായിക്കുമ്പോൾ ആൾക്കാർ പറയുന്നുണ്ട് ഈ സീസണിലെ പിള്ളേരെല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്, എല്ലാവരും ഹൈലി ടാലന്റഡ് ആണെന്ന്.
എല്ലാവരും എല്ലാവരും കട്ടയ്ക്ക് കട്ടയ്ക്ക.
പിന്നെ അതെന്താ ഈ ചിത്രാമ്മ വരെ നിന്നിട്ട് ഇത്രയും അല്ലേ നിങ്ങളെ ഇരുത്തി ഓരോ നോട്ട് പറഞ്ഞു എന്ന് പഠിപ്പിക്കുമോ?
പിന്നെ പിന്നെ
അപ്പം എങ്ങനെ നിങ്ങളുടെ ഒരു സോങ് സെലക്ഷനും അതിനുശേഷമുള്ള ഈ ഗൈഡൻസും പ്രാക്ടീസും ഒക്കെ എങ്ങനെയൊന്ന് ഒന്ന് പറഞ്ഞുതരൂ.
ഓക്കെ, ആദ്യം നമ്മൾ നമ്മുടെ സോങ്സിൻ്റെ ലിസ്റ്റ് കൊടുക്കും.
ഉം.
അതിൽ നിന്ന് നമുക്ക് പത്ത് ഗ്രൂമേഴ്സ് ഉണ്ട്.
ഉം.
പത്ത് ഗ്രൂമേഴ്സും കിഡിലൻ സിംഗേഴ്സാണ്.
ഉം, ഉം, ഉം.
അതിൽ ഞങ്ങളുടെ പ്രിൻസിപ്പൾ രണ്ട് ടീമുണ്ട് സ്റ്റാർ സിംഗറിൽ, convent team, Gurukulam team.
ആ, team Gurukulam Team.
ഞാൻ കോൺവെൻറ്റ് ടീമിലാണ്. അപ്പം ഞങ്ങളുടെ പ്രിൻസിപ്പൾ എന്ന് പറഞ്ഞാൽ മിഥുൻ ജയരാജാണ്, മിഥുൻ ചേട്ടനാണ്.
ഉം, ഉം,
ഗുരുകുലം ടീമിൻ്റെ പ്രിൻസിപ്പൾ എന്ന് പറയുന്നത് ഷെറീഫിക്ക, കണ്ണൂർ ഷെറീഫ്.
ഉം.
അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് മെയിനായിട്ട് പാട്ടുകൾ ഞങ്ങൾക്ക് ഷഫിൾ ചെയ്ത് സെലക്ട് ചെയ്ത് തരുന്നത്.
ഈ ഈ പാട്ടിന്റെ സെലക്ഷനൊക്കെ ഇവരാണോ നടത്തുന്നത് അപ്പോ?
അതെ, നമുക്ക് നമ്മൾ ചില സമയത്ത് നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ലിസ്റ്റ് കൊടുക്കും, അതിൽ നിന്ന് അവർ തന്നെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് നമുക്ക് പാട്ടുകൾ തരികയാണ്.
ആ. ഉം. ഉം. ഉം, ഉം, ഉം. ആ, അതിനുശേഷം ഈ പാട്ട് പഠിച്ചിട്ട് ഇപ്പം ആ, വിധുചേട്ടനെയോ സിദ്ധു ചേച്ചിനെയോ നിങ്ങൾ പാടി കേൾപ്പിക്കണോ? ആ.
എല്ലാ സമയത്തും ഇല്ല, കാരണം അവരും ഫ്രീ ആയിരിക്കണമല്ലോ, അവർ തിരക്കുള്ളവരല്ലേ.
ആ. ഉം.
അപ്പോൾ ചില സമയങ്ങളിൽ അവർ ഞങ്ങൾ പാടി കേൾപ്പിക്കും.
പാടി കേൾപ്പിക്കും. ഉം, ഉം, ഉം. അങ്ങനെയാണ്. ഇപ്പം coming back to your Star Singer entry, ആ ഒരു ഓഡിഷൻ ഡേ ഓർമ്മയുണ്ടോ? ഇതിന് അയക്കാം എന്നൊരു തീരുമാനമെടുത്തൊരു ദിവസം
പിന്നെ എനിക്ക് ആക്ച്വലി ഇതിന് മുമ്പത്തെ ഇതിനു മുമ്പ് ഞാനൊരു ഹിന്ദി ഷോയിലായിരുന്നു.
ആണല്ലേ?
ആ, സരിഗമപ.
എന്താ ഷോട്ട് പേര് എന്തായിരുന്നു? സരിഗമപ സീന്റെ ഹിന്ദി ഇതിനകത്തുള്ളത് ഹിന്ദി മാലും തോടാ തോടാ.
ആ ആ തോടാ തോടാ ആ പെടുത്തല്ലേ.
ആ ടീക്ക്.
അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ആക്ച്വലി ഇങ്ങനെ റിയാലിറ്റി ഷോ ഇനി വേണ്ട എന്നൊക്കെ പറഞ്ഞിരിക്കുക.
ഉം.
അപ്പോൾ അച്ഛനും അമ്മയാണ് ആക്ച്വലി ഒന്ന് നിർബന്ധിച്ചത്, ഒന്ന് പോയി നോക്ക്.
ഉം.
കാരണം Star Singer എന്ന് പറയുന്നത്
പിന്നെ
മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട റിയാലിറ്റി ഷോസിലൊന്നാണ്, അല്ല ഏറ്റവും പ്രിയപ്പെട്ട റിയാലിറ്റി ഷോ ആണ് Star Singer എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ അവർക്കൊരാഗ്രഹം ഉണ്ടായി, എനിക്ക് ഞാൻ ഇതിലൊന്ന് പോകണം എന്നൊരാഗ്രഹം അച്ഛനും അമ്മയ്ക്കുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയാണ് നിർബന്ധിച്ചത്. അപ്പം ഞാനും വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു കൈ നോക്കി കളയാമെന്ന് വിചാരിച്ച് പോയതാണ് ഫസ്റ്റ് ഓഡിഷൻ.
ഉം.
അപ്പോൾ ഫസ്റ്റ് ഓഡിഷന് പോയി, ദൈവം സഹായിച്ച് കിട്ടി.
ഉം.
ഫസ്റ്റ് ഓഡിഷന് ഗ്രൂമാസ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ പത്ത് ഗ്രൂമാസ്, ഗ്രൂമാസ് എന്ന് പറയുന്നത് മിഥുൻ ചേട്ടൻ, ഷെറീഫിക്ക, ആഷിമ, ശ്വേത ശ്വേത അശോക്, ശ്വേത ചേച്ചി, മെറിൻ ചേച്ചി, ഇന്ദു ചേച്ചി, അങ്ങനെ കുറേ പേര്, അശ്വിൻ ചേട്ടൻ, അക്ബർ ഖാ അക്ബർ ഖാൻ.
ഉം. ഉം. ഉം, ഉം, ഉം. ഉം. ഉം.
അപ്പോൾ ഇവരൊക്കെയാണ് ഞങ്ങളുടെ ഗ്രൂമാസ്. അപ്പോൾ ഈ ഫസ്റ്റ് ഓഡിഷൻ ഇവരായിരുന്നു ഞങ്ങളെ ജഡ്ജ് ചെയ്യണ്ടായിരുന്നത്.
ഉം. ഉം.
അപ്പോൾ അപ്പം തന്നെ ഞങ്ങൾ പരിചയമായി. First audition, second audition, third audition, ആ സമയങ്ങളിൽ ഇവരുമായിട്ട് പരിചയമായി.
ഉം.
അങ്ങനെ ഫസ്റ്റ് ഓഡിഷൻ കിട്ടി, സെക്കൻഡ് ഓഡിഷൻ കിട്ടി, തേർഡ് തേർഡ് ഓഡിഷൻ കിട്ടി. പിന്നെയാണ് മെഗാ ഓഡിഷൻ.
ഉം.
മെഗാ ഓഡിഷനാണ് ചിത്രാമയും Sithara ചേച്ചിയും.
ഇവരെല്ലാം ആ തിരിഞ്ഞിരുന്നിട്ട് ബസ്സടിക്കണ മാതിരിയുള്ള പരിപാടി വന്നത്.
അതെ അതെ അതെ, തിരിഞ്ഞിരിക്കല Sithara ചിത്രാമ്മ, അതെ ബ്ലൈൻഡ് ഫോൾഡായിട്ട്.
ആ കണ്ണ് കെട്ടിയിട്ടല്ലേ, സോറി. ആ ആ പരിപാടി ഉണ്ടായിരുന്നത് ഫൈനൽ ഓഡിഷൻ ആയിട്ടായിരുന്നു.
അതെ, അതിൽ മൂന്ന് പാട്ടായിരുന്നു, ഒരു melody, semi classical, fast.
ആ Fast. Okay okay.
അത് എൻ്റെ അമ്മ, കാരണം മുപ്പത്തിരണ്ട് പേരുണ്ടായിരുന്നു,
ആ
ലക്ഷക്കണക്കിന് പിള്ളേർ വന്നു. അതിൽ നിന്ന് മുപ്പത്തിരണ്ട് പേരെ എടുത്തു.
ഉം.
മുപ്പത്തിരണ്ട് പേരായിരുന്നു മെഗാ ഓഡിഷൻ ഉണ്ടായിരുന്നത്. അതിൽ നിന്നാണ് ടോപ്പ് സിക്സ്റ്റീനിലേക്ക് എത്തിയത്.
ഉം.
അപ്പോൾ മുപ്പത്തിരണ്ട് പേരും കിട്ടിലും സിംഗേഴ്സായിരുന്നു.
പിന്നെ പിടിച്ചു നിക്ക്
അവരുടെ കൂടെ പിടിച്ചൊക്കെ അത്ര പ്രഷറിലായിരുന്നു പാടിയത്. അപ്പം അപ്പോഴാണ് സാഹിബയും ആ പാട്ടൊക്കെ പാടിയിരുന്നത്.
ഇപ്പം ആ, ചിത്ര ചേച്ചിയുടെ മുമ്പിൽ, Sithara ചേച്ചിയുടെ മുമ്പിൽ, വിധുചേട്ടൻ്റെ മുമ്പിലൊക്കെ ആദ്യം ഇപ്പം നിങ്ങൾക്ക് മേ ബി യൂസ് ടു ആയി കാണും, കുറേ പെർഫോമൻസ് ചെയ്ത് ചെയ്ത് ആ ഒരു പേടിയൊക്കെ ഇതിനോടകം പോയിട്ടുണ്ടാവും. പക്ഷെ എന്നാലും ആദ്യമായിട്ട് പെർഫോം ചെയ്ത ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ചിത്രാമ്മയാണ് മുമ്പിലിരിക്കുന്ന ഒരു സാധനം മനസ്സിൽ എന്തായാലും ഉണ്ടാവും.
ഉം.
പക്ഷെ പാടി കഴിയുമ്പോൾ നമുക്ക് നമ്മൾ കൂളാവും. കാരണം നമുക്ക് ആദ്യം പാടുമ്പോൾ എങ്ങനെയാ അറിയില്ല, ചിത്രാമ്മ എന്താണ് പറയാൻ പോകുന്നത് ഒന്നും അറിയില്ലല്ലോ, നമ്മൾ കണ്ണും പൂട്ടി കയറിയല്ലേ.
ഉം.
അപ്പം ആ ഒരു ടെൻഷനും എല്ലാം ഇവർ മാത്രമല്ല, സൈഡിൽ നമ്മുടെ ഗ്രൂമേഴ്സും ഉണ്ട്. അപ്പം എല്ലാവരുടെയും മുമ്പിൽ പാടുമ്പോൾ എന്തായാലും ഇപ്പം ചിത്രാമ്മ പറഞ്ഞിട്ടുണ്ട്, ചിത്രാമ്മയ്ക്ക് സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ്, പാടാൻ കയറുന്നതിന് മുമ്പ് ചിത്രാമ്മയ്ക്ക് ടെൻഷൻ ഉണ്ടാവും.
ഇപ്പോഴും ആണോ?
ആ അപ്പോൾ സാക്ഷാൽ കെ എസ് ചിത്രയ്ക്ക് ടെൻഷൻ ഉണ്ടെങ്കിൽ നമുക്ക് അറിയാലോ, ആവാലോ.
ഉം. അതെ, ടെൻഷനാകാം, അശോകന് ക്ഷീണമാകാം എന്ന് പറയുന്ന പോലെയല്ലേ?
അപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റിലാണ് എന്തായാലും സ്റ്റേജിലേക്ക് കയറുക.
ഉം ഉം. അരവിന്ദിന്റെ പാട്ടുകൾ കേട്ടിട്ട് ആൾക്കാർ ഏറ്റവും കൂടുതൽ ഇപ്പം യൂട്യൂബ് ആയാലും അല്ലെങ്കിൽ on your Instagram profile comment ചെയ്യുന്ന സംഭവം എന്താണെന്നറിയോ? പാട്ട് പോലെ തന്നെ അവർക്ക് ഇഷ്ടപ്പെടുന്ന വേറെ സംഭവം എന്തായിരിക്കും? ഒന്ന് ഗസ് ചെയ്യോ? പാട്ട് പോലെ തന്നെ അരവിന്ദിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
എൻ്റെ എക്സ്പ്രഷനാണോ?
അത് തന്നെ, അരവിന്ദിന്റെ ആറ്റിറ്റ്യൂഡിന് ഭയങ്കര ഫാൻസാണ്.
ആണല്ലേ? ആ
അത് ശരിക്കും മറ്റേ ജൂം ബറാബർ പെർഫോമൻസ് ഒക്കെ ചെയ്തപ്പോ ഈ ഓഡിയൻസ് തൊട്ട് ജഡ്ജസ് വരെ എല്ലാവരും, ഞാൻ നോക്കുമ്പോ ലാസ്റ്റ് അവതാരികയൊക്കെ സ്റ്റേജിൽ വന്ന് ഡാൻസ് കളിക്കണ മാതിരിയായി.
ആ
അപ്പം ആ ഒരു ആറ്റിറ്റ്യൂഡിന് ഭയങ്കര ഫാൻസാ. അത് എവിടെ നിന്നാണ് അതിൻ്റെ ഒരു സീക്രട്ട്? ഇത്രയും ടെൻഷൻ ഉള്ളിൽ ഒളിപ്പിച്ചിട്ട് എങ്ങനെ ഇങ്ങനെ പെർഫോം ചെയ്യുന്നത്?
അയ്യോ, അത് ചെയ്തു പോകുന്നതാ.
ഉം.
കാരണം സ്റ്റേ ഒന്ന് ആ പാടുന്ന പാട്ടിൻ്റെ ഒരു വൈബുണ്ട്.
ഉം.
ജൂമറ കിട്ടില്ല പാട്ടുകളാണല്ലോ, അപ്പം ആ പാട്ടിൻ്റേതായൊരു വൈബുണ്ട്.
പിന്നെ ഉം. ഉം.
പിന്നെ സ്റ്റേജിൽ കയറുമ്പോൾ എന്തായാലും നമുക്കൊരു എനർജി എവിടെന്നെങ്കിലൊക്കെ വരും.
പണ്ടത്തെ ഷോനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ സ്റ്റാർ സിംഗറിന്റെ ഒരു പെക്യുലാരിറ്റി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ജഡ്ജസും കണ്ടസ്റ്റൻസും തമ്മിലുള്ളൊരു റാപ്പ് ഭയങ്കര രസമാണ്. അതായത് നിങ്ങളുടെ പാട്ട് ആസ്വദിക്കുന്നത് പോലെ തന്നെ നമ്മൾ ആസ്വദിക്കുന്ന കാര്യമാണ് വിധുച്ചേട്ടനും Sithara ചേച്ചിയും ഏഹ് ഇപ്പം ചിത്രാമ്മയും നിങ്ങളൊക്കെ തമ്മിലുള്ള അടിക്കുന്ന ഓരോ കൗണ്ടറുകൾ. എൻ്റെ പൊന്നോ മാരക സ- എൻ്റെ ഫേവറേറ്റ് വിധുച്ചേട്ടനാണ് കേട്ടോ.
അയ്യോ
വ- വിധുച്ചേട്ടനൊരു ഫാൻ ബേസ് തന്നെ ഉണ്ടല്ലേ?
പിന്നെ വിജയേട്ടനുണ്ട്, Sithara ചേച്ചിക്കുണ്ട്, ചിത്രാമ്മയ്ക്ക് അറിയാലോ.
ആ
വിജയേട്ടനാണ് കൂടുതൽ തഗ്ഗും കാര്യങ്ങളൊക്കെ അടിക്കുന്നത്.
ഉം. ആ പിന്നെ
ഉരുളക്കുപ്പേരി പോലെ നമ്മളെന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ആ ടപ്പ് ടപ്പ് എന്ന സാധനം ഇങ്ങോട്ട് വരും. അത് ശരി, വിജയേട്ടനാണ് നമ്മുടെ പരിപാടിയുടെ ഒരു നെടുന്തൂൺ.
ബാക്ക് ബോർഡ് എന്നൊക്കെ വേണമെങ്കിൽ പറയാല്ലേ.
അതെ അതെ, വേണമെങ്കിൽ
ഈ സംഭവം ഇപ്പം സ്ക്രിപ്റ്റഡ് ആണെന്ന് ചില ആൾക്കാർ ഇങ്ങനെ ഇത്രയും കോമഡികളൊക്കെ കൊണ്ടുവരുന്ന സ്ക്രിപ്റ്റ്, അത് അങ്ങനെയാണോ അതോ ഒരു ഫ്ലോയിൽ അങ്ങനെ അങ്ങ് സംഭവിച്ചു പോകുന്നതാണോ?
ഒരിക്കലുമല്ല, ആ ഫ്ലോയിൽ അങ്ങ് സംഭവിച്ചു എന്നാണ്. ഇപ്പോൾ ഞങ്ങളുടെ ഷോയിൽ ഇപ്പോൾ ഗോകുൽ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് ഉണ്ട്. ഇപ്പോൾ ഗോകുലൊക്കെ സ്റ്റേജിൽ കയറി അവനെന്താ പറയണതെന്ന് അവന് പോലും അറിയ അറിയാൻ പറ്റില്ലാത്തൊരവസ്ഥയാണ്.
ഉം ഉം ഉം.
കാരണം അവനൊക്കെ എന്ത് പറയും. അപ്പം അങ്ങനത്തെ ഒരു അപ്പോൾ സ്ക്രിപ്റ്റഡല്ല, ഒരിക്കലല്ല.
ഒരിക്കലുമല്ല.
ഏ അതാ അപ്പൊ സ്പോട്ടിൽ ഗോകുൽ എന്തെങ്കിലും പറയും, നേരെ വിധു ചേട്ടൻ ഏറ്റുപിടിക്കും.
ഇപ്പം ഉം. ഉം.
ഗോകുലും ഞാനൊക്കെ ഒരേ ടീമിലാണ്.
ആ ഹാ ഹാ
അപ്പോൾ ഞങ്ങളുടെ എന്താണ് ഓണറും മറ്റേ പിള്ളേരും തമ്മിലൊരു ഒരു റാപ്പം ഉണ്ടല്ലോ, അപ്പം ആ സാധനത്തിൽ പോകുന്നതാണ് അതല്ല.
പിള്ളേർ, ആ അതെ അതെ അതെ. ഉം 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 ഉം. ഇവരിപ്പോ ഇത്രയും കോമഡിയും സംഭവങ്ങളും ഒക്കെ പറഞ്ഞു തന്നാലും അതേപോലെ തന്നെ അവർ ഭയങ്കര പെർട്ടിക്കുലർ ആണ്. നിങ്ങൾ നിങ്ങളുടെ വർക്കിൽ, പാട്ടിൽ നിങ്ങൾ സ്റ്റിക്ക് ഓൺ ചെയ്യണം. അതായത് ചെറിയൊരു മിസ്റ്റേക്ക് ആണെങ്കിലും അത് പറഞ്ഞ് കറക്റ്റ് ചെയ്ത് തരാറുണ്ട്.
അതെ,
അപ്പോൾ എപ്പോഴെങ്കിലും ഇവരിങ്ങനെ പറയുമ്പോൾ വിഷമം തോന്നിയിട്ടുണ്ടോ? അയ്യോ ഞാൻ പ- ഇതുവരെ തോന്നിയിട്ടില്ല.
ഇല്ല, കാരണം അത് കുറ്റം പറയുകയാണെങ്കിലും അത് സീരിയസ് ആയിട്ട് പറയില്ല.
ഉം.
എന്ന് പറഞ്ഞാൽ കുറ്റമായിട്ട് പറയില്ല, തമാശ രൂപേണ എല്ലാം പോവും.
ഉം ഉം. ഉം.
ഇപ്പോൾ ഇന്ന സംഗതി തെറ്റി, അത് കൂടുതലും വിധിച്ചേട്ടനാ, അത് പ്രോപ്പറായിട്ട് ഡീൽ ചെയ്യുന്ന വിധിച്ചേട്ടനാണ്.
ഉം.
ഒരു സംഗതി തെറ്റിക്കഴിഞ്ഞാൽ അത് സംഗതി തെറ്റിന്ന് തന്നെ എന്ന് പറഞ്ഞാൽ കളിയാക്കിയ രീതിയിൽ നമ്മളെ കളിയാക്കും.
ഉം.
അപ്പം നമ്മൾ ആ ഫ്ലോയിലങ്ങ് പോവും.
ഉം ഉം ഉം. അതാ ഒരു ഈസിലെ അങ്ങോട്ട്
ആ, നമ്മൾ ഒരിക്കലും വിഷമം വരാത്ത രീതിയിലാണ് മൂന്ന് പേരും മൂന്ന് ജഡ്ജസും ഒരിക്കലും വിഷമം വരുന്ന രീതിയിൽ ഒരു കമൻറ്റും പറഞ്ഞിട്ടില്ല. ഇത് എനിക്കിതുവരെയായിട്ടും ഒന്നും അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല.
പറഞ്ഞിട്ടില്ല, ഫീൽ ചെയ്തിട്ടില്ല.
എല്ലാം ഒരു കോമഡി രീതിയിൽ നമ്മൾ എൻജോയ് ചെയ്യുന്ന രീതിയിലെ കുറ്റങ്ങളും പറയുള്ളൂ.
ഉം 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 ഉം. ആ, കൂടെ പാടുന്ന കോമ്പറ്റീറ്റേഴ്സിൽ അരവിന്ദന്റെ ഒരു ടഫ് കോമ്പറ്റീഷൻ എന്ന് തോന്നിയിട്ടുള്ളൊരു കണ്ടസ്റ്റന്റ് ആരായിരിക്കും?
ഫ്രാങ്ക്ലി സ്പീക്കിംഗ്, ഇത് മറ്റേ ഡിപ്ലോമസി കാര്യങ്ങളൊന്നുമല്ല.
ഉം. ഉം ഉം.
ഇനിയുള്ള ഒമ്പത് പേരും
ആണോ? ആ ചുമ്മാ.
കാര്യമായിട്ടും കാണുന്നതല്ലേ, അറിയാലോ, എല്ലാവരും കട്ടയ്ക്ക് കട്ടയ്ക്ക, എല്ലാവരും ടൈറ്റ് കോമ്പറ്റീഷനാണ്.
ആ ഉം. പിന്നെ
അതിൽ എൻ്റെ ഫേവറേറ്റ്സ് ഉണ്ട്. ഇപ്പോൾ
നെയിം എ ഫ്യൂ.
ശ്രീരാഗ്, ഗോകുൽ, ബൽറാം, പിന്നെ നന്ദ, ഇവരൊക്കെ എൻ്റെ അനുശ്രീ,
ഒരു കുട്ടീൻ്റെ അടുത്ത് അന്വേഷണം പറയണം. കുട്ടിയുടെ പേര് അനുശ്രീ ആണോന്ന് എനിക്കറിയില്ല. ചിത്ര ചേച്ചിയുടെ ഒരു പാട്ട് പാടിയാണെന്ന് തോന്നുന്നു. ആഹ് ആ കുട്ടി സ്റ്റേജിൽ പാടിയിട്ട് ചിത്ര ഏ, ആ ദിശ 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 എൻ്റെ അന്വേഷണം പറഞ്ഞിട്ട് ദിശേൻ്റെ അടുത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എപ്പോഴും നമുക്ക് ഇത് എന്തെങ്കിലും ഇതൊക്കെ ഉള്ള ടി വിയിൽ വരുമ്പോൾ ഇതിങ്ങനെ കാണാൻ പറ്റാറില്ല.
ആ ദിശ ദിശ ആ പറയാം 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 എന്തായാലും പറയാം.
അപ്പോൾ യൂട്യൂബിലാണ് ഞാൻ പാട്ടിരുന്നിട്ട് കേൾക്കുക.
ആ
അപ്പം ഏഹ്, ഞാൻ അന്നാണ് ദിശേനെ ആക്ച്വലി പട്ടുപാവാടയൊക്കെ ഇട്ടിട്ട് ഏ ഇരുന്നിട്ട് ഈ പാട്ട് പാടുന്നിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ
ഞാൻ ലിറ്ററലി അത് രണ്ടു വട്ടം കണ്ടിട്ട് അപ്പം ഞാൻ അമ്മേനെ കൊണ്ടുവന്നു, അമ്മ എന്തിനാ സത്യക്കുട്ടി പാടുന്നതെന്ന് പറഞ്ഞിട്ട്.
ദിശയൊക്കെ സീൻ സിംഗറാ അവളൊക്കെ ഈ പ്രോഡിജിയാണ് ദിശയൊക്കെ.
ഉം.
ദിശ ആക്ച്വലി അവൾക്ക് പത്തൊമ്പത് വയസ്സേ ഉള്ളൂ, പത്തൊമ്പതില്ല പതിനെട്ട് വയസ്സേ ഉള്ളൂ.
ചെറിയ കുട്ടിയാണ് അല്ലേ നിങ്ങളുടെ യങ്ങസ്റ്റ്
ആ പക്ഷെ പാടുന്ന കേട്ടാ, അതെ ഞങ്ങളുടെ ഏറ്റവും യങ്ങസ്റ്റ് അവളാ.
യങ്ങസ്റ്റ് കണ്ടസ്റ്റന്റ്. ഓ
പക്ഷെ പാടുന്ന കേട്ട് കഴിഞ്ഞാൽ
അവള്
സംഗതിയൊക്കെ മണി മണി പോലെ.
നല്ല ടഫ് കോമ്പറ്റീഷൻ ആണ്.
പിന്നെ
ഇപ്പൊ ഫ്രാങ്ക്ലി സ്പീക്കിംഗ് അരവിന്ദിന് ടെൻഷൻ ഉണ്ടോ?
പാടാൻ കയറുന്നതിന് മുമ്പ് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടാവും, അല്ലാതെ അത് തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല.
ഓഫ് കോഴ്സ് ആ പെർഫോമൻസിനെ എഫക്റ്റ് ചെയ്യും.
അതെ, ചിന്തിച്ചാൽ നമ്മൾ കോൺഷ്യസ് ആവുന്നല്ലാതെ വേറൊന്നും.
ഉം. ഇല്ല.
പാടുന്നതിന് മുമ്പ് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടാവും.
ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ചിത്രാമ്മയ്ക്ക് വരെ ടെൻഷൻ ഉണ്ട്, നമുക്കില്ലെങ്കിൽ നാണക്കേടാ.
അതെ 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 അതെ. ഇപ്പം പണ്ടത്തെ സ്റ്റാർ സിംഗറൊക്കെ മറ്റേ എസ് എം എസ് സംഭവമായിരുന്നു.
ഉം.
ആ, അങ്ങനെയാണ് ഈ എസ് എം എസിലൂടെയാണ് ഏത് കണ്ടസ്റ്റന്റിനെ ജനങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അറിയുന്നത്.
ഉം. അറിഞ്ഞോണ്ടിരുന്നു. അതെ
പക്ഷെ ഇപ്പം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഓഡിയൻസ് ലവ് അറിയാനായിട്ട് വേറെ ഒന്നും ആവശ്യമില്ല, ഇൻസ്റ്റഗ്രാം തന്നെ മതി, സോഷ്യൽ മീഡിയ.
അതെ മതി, ധാരാളം,
അപ്പോൾ അതെ, മെസ്സേജസ് ഒക്കെ വരാറില്ലേ?
ഒരുപാട്.
ഒരു ദിവസം എത്ര മെസ്സേജ് വരും അങ്ങനെ?
അയ്യോ വരും, അത്യാവശ്യം വരും.
വരും.
ഉം.
ഏ- ഏത് ലൈക്ക് ആൾക്കാർ ക്രിട്ടിസൈസ് ചെയ്യാറുണ്ടോ അതോ നല്ലത് മാത്രമാണോ പറയുക? എങ്ങനെയാ ഓഡിയൻസിന്റെ റെസ്പോൺസ്? തെറ്റും പറഞ്ഞു തരാറുണ്ടോ?
പിന്നെ രണ്ട് എല്ലാ ടൈപ്പ് ഓഫ് കമൻസും വരാറുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിലും കമൻസ് ഉണ്ടല്ലോ,
അതൊക്കെ വായിക്കാറുണ്ടോ?
ഇടയ്ക്ക് വായിക്കും, മൂഡ് പോലിരിക്കും, ഇടയ്ക്ക് വായിക്കും, ഇടയ്ക്ക് വായിക്കില്ല.
വായിക്കും. ഉം. പെൺകുട്ടികളൊക്കെ ഫാൻസ് ഉണ്ടോ?
ആ
ഉണ്ട്. ഈ പാട്ട് കേട്ട് പ്രണയത്തിലായ കുട്ടികൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. എനിക്കൊരു കസിൻ ചേച്ചി ഉണ്ടായിരുന്നു പണ്ട്. ഏർ, മറ്റേ ആ ചേട്ടൻ്റെ പേരെന്തായിരുന്നു? ശ്രീ എന്തായിരുന്നു എടാ ഈ ഇടയ്ക്കൊരു ആ, ഒരു കല്യാണം കഴിച്ച ശ്രീശാന്ത്, ശ്രീശാന്ത്, ശ്രീകാന്ത്, ശ്രീനാഥ്, ശ്രീനാഥ്.
ശ്രീനാഥ് ശ്രീനാഥ് ശ്രീനാഥേട്ടൻ. ആ
ആ ചേട്ടനെയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു പുള്ളിക്കാരുണ്ടായിരുന്നു.
ആ
അപ്പൊ അന്നേ ഇങ്ങനെ ഒരു വിവേകാ വിവേകാനന്ദൻ ചേട്ടൻ അങ്ങനെയുള്ളവരെയൊക്കെ വളരെ ഇഷ്ടമായിരുന്നു പെൺകുട്ടികൾക്ക്.
ആ വിവേകാനന്ദൻ. ആ ആ,
അപ്പൊ നിങ്ങൾക്കും ഡെഫിനറ്റ്ലി. അപ്പൊ ഇപ്പൊ കുറച്ചും കൂടെ ആക്സസിബിലിറ്റി കൂടുതലാ.
അതെ. ഉം.
ഓ ഉണ്ടാക്കും. എ- എ- എന്താണ് അപ്പൊ ഡി എംസിലൊക്കെ വരാറുണ്ടോ പെൺകുട്ടികൾ ഇങ്ങനെയൊക്കെ?
വരാറുണ്ട്.
എന്താ പറയാ അവര്?
അവര് പാട്ടിഷ്ടാ, ആ വേണമെങ്കിൽ വരാറുണ്ട്.
നിങ്ങളെ ഇഷ്ടാ അങ്ങനെ എന്താ മറുപടി കൊടുക്കും അതോ അങ്ങനെ കണ്ടുവിടും?
ആ ഞാൻ എല്ലാവർക്കും മറുപടി കൊടുക്കും, എല്ലാവർക്കും ഇരുന്ന് റിപ്ലൈ കൊടുക്കും.
കൊടുക്കും മറുപടി ഉം. ഞാൻ ചോദിക്കട്ടെ, എന്തായാലും നമ്മളെല്ലാവരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പ്രണയിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കും.
ആ
അപ്പൊ അരവിന്ദിന്റെ എക്സുകൾക്കൊക്കെ ഇപ്പൊ ഒരു നഷ്ടം എന്നുള്ള രീതിയിൽ ആരെങ്കിലും പിന്നെ വരുമോ, മെസ്സേജ് അയക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ? അങ്ങനെയൊന്നുമില്ല, ഒന്നുമില്ല.
അങ്ങനത്തെ മെസ്സേജ് അങ്ങനത്തെ ഒന്നും വന്നിട്ടില്ല.
എന്തായാലും പെൺകുട്ടികൾ ഫാൻസ് വരാറുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്,
മെസ്സേജ് നേരിട്ട് ആരെങ്കിലും എന്തെങ്കിലും വന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ഇതുവരെ ഇല്ല, വരുമായിരിക്കും അല്ലേ?
ആ പിന്നെ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് ഗേൾസ്, നിങ്ങൾക്ക് അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ ചെന്നോ, അരവിന്ദ് ഇങ്ങനെ കാത്തിരിക്കുകയാണെങ്കിൽ നമുക്ക് പറയാം.
ഇല്ല ഇല്ല ഇല്ല. അതെ.
എന്തായാലും കമൻസ് ഒക്കെ ഇടയ്ക്ക് ഒരു മൂഡ് പോലെ ഇരിക്കും ശ്രദ്ധിക്കാൻ എന്ന് പറഞ്ഞല്ലോ.
ഉം.
ഞാൻ കുറച്ച് കമൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ നല്ലതാണോ ചീത്തയാണോ?
ഏഹ് അത് കേട്ട് കേൾക്കുമ്പോൾ അറിയാം. ഓക്കെ, അപ്പോൾ അതിനുള്ളൊരു മറുപടി എന്തായാലും അരവിന്ദ് ഇപ്പോൾ പറയാം.
ദൈവമേ. ആ പറയാം.
Let's start.
Yes.
അപ്പോൾ ഞാൻ വായിക്കാൻ പോവാണ്.
ഉം.
ഒരാൾ എഴുതിയിരിക്കുകയാണ്, എനിക്ക് തോന്നുന്നു അരവിന്ദാണ് ഏറ്റവും കൂടുതൽ ഗോൾഡൻ സ്റ്റാർ വാങ്ങിയിട്ടുള്ളതെന്ന്.
ഉം. ഉം.
ഞാൻ ഏത് പാട്ട് പ്ലേ ചെയ്താലും ലാസ്റ്റ് കമൻസ് ഗോൾഡൻ സ്റ്റാർ.
ഉം.
ഇനിയുള്ള എല്ലാ പെർഫോമൻസിനും ഗോൾഡൻ സ്റ്റാർ കിട്ടട്ടെ, ഗോഡ് ബ്ലെസ് you.
ആ
ശരിയല്ലേ ആ പ്രസ്താവന? ഗോൾഡൻ സ്റ്റാർ കിട്ടിയിട്ടുണ്ട്.
ആ ഗോൾഡൻ സ്റ്റാർ അതെ ശരിയാ.
ആ ഉം. അപ്പൊ ഇങ്ങനത്തെ മെസ്സേജസ് ഒക്കെ ഡി എം ആയിട്ടും ആൾക്കാർ അയക്കാറുണ്ടോ?
എങ്ങനെ?
ഇങ്ങനെ എത്ത- ഇനിയും കിട്ടട്ടെ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിപ്പോ ഒരു പ്രഷർ പോലെ തോന്നാറുണ്ടോ അരവിന്ദിന്?
ആ പിന്നെ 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 ഇല്ല ഇല്ല, ഈ ചോദിക്കുന്നവരെ എനിക്ക് പ്രഷർ ഉണ്ടായിരുന്നില്ല.
അങ്ങനെയില്ല അല്ലേ? അ- അതായത് എക്സ് ഒരു ഒരു
ഇനിയിപ്പോ ഞാൻ ചിന്തിച്ചു തുടങ്ങും പണി പാളി.
അയ്യോ പാവോട്ടോ. അല്ലാതെ എന്താന്നറിയാ, ഒരു നടന്റെ സിനിമ ഒന്നും രണ്ടും മൂന്നും ഹിറ്റ് ആവുകയാണെങ്കിൽ നാലാമത്തെ ഇറങ്ങുമ്പോഴത്തേക്കും ആ ഒരു സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളൊരു സംഭവം ഉണ്ടാവും.
ആ ഒരു പ്രഷറുണ്ടോ? ആ ഇല്ല, അത് ഒരു കോമ്പറ്റേറ്റീവ് മൈൻഡ് വന്നാലേ അങ്ങനെ ഒരു പ്രഷർ വരുള്ളൂ എന്നാണ് ഞാൻ ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നത്.
ഉം. നിങ്ങളവിടെ ഒരു ഫാമിലി പോലെയാണ് അല്ലേ?
ആ അങ്ങനെ കോമ്പറ്റീഷൻ ഒന്നുമില്ല.
ആ
എല്ലാവരും അവരവർക്ക് അവരവരുടെ ബെസ്റ്റ് കൊടുക്കണം എന്നുള്ളൊരാഗ്രഹമേ ഉള്ളൂ. അല്ലാതെ എനിക്ക് വേറെ ആരുടെ അടുത്തൊന്നും ഒരു ഒരു കോമ്പറ്റേറ്റീവ് കൈൻഡ് ഓഫ് മറ്റേ ഈ കുശുമ്പും കുന്നായ്മയും അങ്ങനത്തെ സാധനങ്ങളൊന്നും ആരുടെ അടുത്തൊന്നും ഫീൽ ചെയ്തിട്ടില്ല.
ഇല്ല. ഓക്കെ, അടുത്തത്, പാട്ടിനേക്കാൾ എനിക്ക് ഇഷ്ടമായത് പാടുമ്പോഴുള്ള ആ ആറ്റിറ്റ്യൂഡാണ്. ഞാൻ നേരത്തെ പറഞ്ഞ സാധനം. സോ അരവിന്ദിന്റെ ആറ്റിറ്റ്യൂഡ് ഫാൻസിൻ്റെ അടുത്ത് അരവിന്ദിന് എന്താണ് പറയാനുള്ളത് ഈ നിമിഷത്തിൽ?
Thank you. അത് മനഃപൂർവ്വം അത് അറിഞ്ഞുകൊണ്ട് വരുന്നതല്ല, ആ നിമിഷത്തിൽ അങ്ങ് അറിയാണ്ട് ആ പാട്ടിലങ്ങ് അലിഞ്ഞു ചേർന്ന് വന്ന് പോകുന്നതാണ് സുഹൃത്തുക്കളെ.
വരുന്നു പോകുന്നതാണ്. ഓക്കെ, ഇനി അടുത്ത പാട്ട് പാ ആ, മറ്റേ ആ, അയ്യപ്പൻ്റെ ഒരു പാട്ട് പാടിയില്ലേ, പള്ളിക്കെട്ട്.
പള്ളിക്കെട്ട്. ആ
അത് ആക്ച്വലി ഇത് ഞാൻ നോക്കിയപ്പം പല സ്റ്റേറ്റിൽ നിന്നും ക്രിസ്ത്യൻസ് ആയിട്ടും മുസ്ലിംസ് ആയിട്ടും തെ- അങ്ങനെ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്.
ആ അതെ, അത് നല്ലോണം ഹിറ്റുമായി.
അപ്പം അങ്ങനെ
എനിക്ക് തോന്നുന്നു ഇൻസ്റ്റാഗ്രാമിൽ ഞാനൊക്കെ അന്തം വിട്ടുപോയി. എനിക്ക് തോന്നുന്നു ട്വൻറ്റി ത്രീ മില്യൺ വ്യൂസൊക്കെ വന്നു പള്ളിക്കെട്ടിന് എൻ്റെ പേജിൽ.
അത് എക്സ്പെക്ട് ചെയ്തിരുന്നു അത്രയും ഇത് വരും എന്നുള്ളത്.
ഇല്ല ഇല്ല, അതാ പറഞ്ഞ അന്തം വിട്ടുപോയി. ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല.
അപ്പം ഒരാൾ അതിനകത്ത് കമൻറ്റ് ചെയ്തിരിക്കുകയാണ്, I would like to say among all the Star Singer seasons this is the very best.
ആ
The teachers play an important role in part to the intro, writers and judges, singers. അങ്ങനെ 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 വലിയ സംഭവം എഴുതിയിരിക്കുന്നത്.
ഷുവർ ഷുവർ, അതെ അതെ, അതിൽ അത് വളരെ ശരിയാണ്. ഞങ്ങളുടെ മെൻറ്റേഴ്സ് പത്ത് പേര് ഞാൻ പറഞ്ഞല്ലോ. അപ്പം അവരുടെ അടുത്ത് നിന്ന് നമുക്ക് വരുന്ന ഇൻപുട്ട് എന്ന് പറയുന്നത് വളരെ വലുതാണ്.
ഇൻപുട്ട്.
കാരണം പത്ത് മെൻറ്റേഴ്സ് ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഓരോരുത്തർക്കും ഓരോ മെൻറ്റേഴ്സാണ്. എങ്കിലും അവർ അവരുടെ സ്വന്തം കുട്ടികളുടെ കാര്യം നോക്കാണ്ട്, ഇപ്പം ഞാൻ പറയാം ഞങ്ങളുടെ ഗ്രൂമിങ് സെഷൻ എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് പേരും റൂമിലുണ്ടാവും. അപ്പം ഞങ്ങൾ ഇൻഡിവിജ്വലി റൂമിലേക്ക് കയറും, പാട്ട് പാടും. പാടി തുടങ്ങുമ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പത്ത് സൈഡിൽ നിന്നും പത്ത് കമൻസാണ് വരിക. അപ്പോൾ നമുക്ക് പത്ത് ഇൻപുട്സ് കിട്ടിക്കൊണ്ടിരിക്കുക അറ്റ് എ ടൈം. അപ്പം അത് വളരെ വലിയൊരു കാര്യമാണ് എനിക്ക്. അതുകൊണ്ട് തന്നെ എനിക്ക് ആദ്യത്തെ എൻ്റെ സിംഗിങ്ങിൽ നിന്ന് ഞാൻ ഒരുപാട് എനിക്ക് കുറേ ഫീൽ ചെയ്യുന്നുണ്ട്. പാടുമ്പോൾ നമുക്കറിയാൻ പറ്റില്ല പേഴ്സണലി, നമ്മൾ മുമ്പ് പാടിക്കൊണ്ടിരുന്നതും ഇപ്പോൾ പാടുന്നതും ഒരുപാട് വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആ
ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അടുത്തത് ഈ കമൻസിൽ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് കമൻ്റാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് കിട്ടുന്ന സമ്മാന തുകയേക്കാൾ വലിയ തുക ഒരു പാട്ടിന് മേടിക്കുന്ന ഒരു പാട്ടുകാരനാകും തീർച്ച.
നാവ് പൊന്നാവട്ടെ,
ഉം, അതെ, സംഗീത സംവിധായകർ ഇനി ഇവന്റെ പുറകെ നടക്കും ഡേറ്റിനായി.
അടിപൊളി.
അതാണ് ഒരാളിട്ടിരിക്കുന്ന കമന്റ്.
നാവ് പൊന്നാവട്ടെ. ആരാ അത്?
ആ ചേട്ടൻ്റെ പേര് ദിലീപ് കുമാർ എന്നാണ്.
ദിലീപ് കുമാർ.
ഉം.
എൻ്റെ അച്ഛൻ്റെ പേരും ദിലീപ് എന്നാ? അല്ല.
ആ, അല്ല, അച്ഛനല്ല, ഇത് വേറെ ഏതോ ദിലീപാണ്.
ആ
അപ്പം എന്തായാലും അത്രയും ലവാണ് ആൾക്കാർ ഷവർ ചെയ്യുന്നത്.
അതെ.
അപ്പം ഓഡിയൻസിന് നമുക്ക് ഇനിയിപ്പോൾ ഇതിനൊക്കെ എന്താ മറുപടി പറയാ അല്ലേ?
മറുപടി സ്നേഹം മാത്രമേ, ഉം, കാരണം ഒരുപാട് സ്നേഹം കിട്ടുന്നുണ്ട് സ്റ്റാർ സിംഗറിൽ നിന്ന്. I mean star സിംഗറിൻ്റെ ഓഡിയൻസിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് സ്നേഹം ഞങ്ങൾക്ക് എല്ലാവർക്കും. അത് ഒരു ഭയങ്കര അൺകണ്ടീഷണൽ ലവ് ആണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് മെസ്സേജ് വഴിയാണെങ്കിൽ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ഓരോരുത്തർ വന്ന് നമ്മൾ സംസാരിക്കുന്ന കേട്ടാൽ തന്നെ അറിയാം അവർ.
എക്സാക്ട്ലി. അങ്ങനെ അൺഎക്സ്പെക്റ്റഡ് മൊമെന്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
ആ ഇപ്പം ഞാൻ ലുലു മാളിലൊക്കെ പോയപ്പോൾ മാസ്ക് വെച്ചിട്ട് വരെ ഞങ്ങളെ കണ്ട ഐഡൻറ്റിഫൈ ചെയ്യുന്ന രീതിയിലായി.
ഉം. ആ ആരെങ്കിലും അമ്മമാരും ലൈക്ക് ആൾക്കാരൊക്കെ വന്ന് കെട്ടിപ്പിടിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്?
പിന്നെ പിന്നെ ഒരുപാട് തവണ.
എന്താ അവർ വന്ന് കെട്ടിപ്പിടിച്ച് മോനെ പാട്ട് കേൾക്കാറുണ്ട് എന്നൊക്കെ പറയും അല്ലേ?
പിന്നെ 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 ഞാൻ ഈ അടുത്ത്
ഉം.
എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അമ്മ അമ്മയ്ക്ക് എന്നെ കാണണം എന്ന് പറഞ്ഞു.
ഉം.
ഇങ്ങനെ പള്ളി ഈ പള്ളിക്കെട്ടെന്ന് പറയുന്ന പാട്ട് കേട്ടിട്ടാണ്.
ഉം ഉം. ഉം ഉം ഉം.
അപ്പം ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഞാൻ ഒട്ടും അൺഎക്സ് എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലുള്ളൊരു ഒരു റിയാക്ഷൻ എനിക്ക് ആ അമ്മൂമ്മയുടെ അടുത്തുനിന്ന്. കാരണം എന്നെ കാണുന്നതും അമ്മൂമ്മ ഓടി വന്ന് ഓടി വന്നിട്ട് കെട്ടിപ്പിടിക്കുക.
ആ
അപ്പം ഞാനും ബാലൻസ് ഒക്കെ തെറ്റി വീഴാനൊക്കെ പോകുന്ന രീതിയിൽ.
ആ ആ ആ ആ
അപ്പം അത് ഭയങ്കര അത്ര സ്നേഹം കിട്ടുന്നുണ്ട്.
ഒരു സറിയൽ മൊമെന്റ് എന്ന് വേണമെങ്കിൽ പറയാനാണ്.
അതെ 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 അതെ.
ഓക്കെ, അപ്പൊ ഇത്രയും ലവ് ഷവർ ചെയ്യുന്ന എല്ലാ അമ്മമാർക്കും ഉം, അരവിന്ദനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു നല്ല പാട്ട്.
ഉം. ഉം. അമൃതമായി അഭയമായി ജനനി നീ എന്നുമില്ലേ, ജനിയിലും മൃതിയിലും നിഴലായി നീ കൂടെയില്ലേ, മിഴിനീരിൽ മിഴിനീരിൽ തെളിവാനിൻ കനവായി നീ, മൊഴി തോറും പുതുമണ്ണിൻ നനവായി നീ, ഒരു പാലാഴി പോലെന്നിൽ നീ എന്നും അമൃതമായി അഭയമായി ജനനി നീ എന്നുമില്ലേ.
Super Super, അടിപൊളി.
Thank you.
അപ്പൊ ഈ ഞാൻ ചോദിക്കട്ടെ, ഈ സിംഗേഴ്സ് നിങ്ങൾ സാധകമൊക്കെ ചെയ്യാറുണ്ടോ? അപ്പം വെള്ളത്തിൽ അത് വെറുതെ ആണല്ലേ?
ആ വെറുതെ അല്ല, അതെന്തോ പറയാ, എനിക്ക് എന്താ സംഭവം മനസ്സിലാ മറന്നുപോയി.
ആ അത് അത് ആ-
ആ ചിത്രാമ്മ പറഞ്ഞിട്ടുണ്ട് എന്തിനോ, അല്ല എന്തോ സയന്റിഫിക് റീസൺ ഉണ്ട്.
ആണല്ലേ?
ആ മറന്നുപോയി.
നീ മാറി. ഇപ്പം ചിത്രാമ്മയെ പോലെയും ഇപ്പം വിജയനെയും സിദ്ധു ചേച്ചിനെ പോലെയൊക്കെയുള്ള സിംഗേഴ്സ് ഞാൻ കേട്ടിട്ടുണ്ട്, ചിത്ര ചേച്ചി അധികം എരിവുള്ളതൊന്നും കഴിക്കില്ല.
ഇല്ല ഇല്ല ഇല്ല,
ആ, എങ്ങനെയാണ് അപ്പൊ സെറ്റിലൊക്കെ അവര് ഉള്ളത്?
അത് നമുക്കറിയില്ല കേട്ടോ.
നിങ്ങൾ കണ്ടിട്ടില്ലേ പിന്നെ അവര് കഴിക്കുന്ന ഭക്ഷണവും?
എന്ന് പറഞ്ഞാൽ ആൻറ്റി എല്ലാം കഴിക്കുന്ന ആളാന്ന്, പക്ഷേ ആൻറ്റിക്കൊരു ലിമിറ്റേഷൻസ് ഉണ്ട്. ഇങ്ങനെ ഇന്ന സാധനങ്ങൾ കഴിക്കില്ല.
ആ ഹാ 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 ഉം.
അത് എനിക്ക് ഇടയ്ക്ക് മറ്റേ ക്രാക്ക് വരുമായിരുന്നു തൊണ്ടയ്ക്ക്.
ഉം.
അപ്പം ആൻറ്റി എൻ്റെ അടുത്തും പറഞ്ഞു ഇങ്ങനെ കുറേ ഫുഡ് ഐറ്റംസ് എരിവുള്ളതും, ഈ രാത്രി കൂടുതൽ എരിവുള്ള കഴിച്ചിട്ട് നമ്മൾ ഉടനെ തന്നെ പോയി കിടന്നു കഴിഞ്ഞാൽ രാവിലെ ഈ ആസിഡിറ്റി സീനൊക്കെ വരും, ആസിഡ് റിഫ്ലക്സ്.
ഉം. ഉം. ഓ ഓക്കെ.
അപ്പം അത് മാക്സിമം ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ വാക്ക് ഞാൻ ചിത്ര ചേച്ചിയുടെ ഒരു interview ൽ കേട്ടിട്ടുണ്ട്, ആസിഡ് റിഫ്ലെക്സ്.
ഏതാ Acid reflux?
എപ്പോഴും ഉപയോഗിക്കും തോന്നാറുണ്ട് അല്ലേ?
ആ, അതെനിക്ക് ക്രാക്കൊക്കെ വരുന്ന സീനുണ്ടായിരുന്നു.
ആ. ഉം.
ഇപ്പം തന്നെ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് ഇടയ്ക്ക് ക്രാക്ക് വരും.
ഉം. ഓ
ഞാൻ പിന്നെ ഡോക്ടറിനെ, ചിത്രാമ്മ തന്നെ പറഞ്ഞ് ഡോക്ടറിനെ കണ്ട് ശരിയാക്കിയതാണ്.
അടിപൊളി
തിരുവനന്തപുരത്തൊക്കെ പോയി ഡോക്ടറിനെ കണ്ട്, ഡോക്ടർ ജയകുമാർ.
ആണല്ലേ?
പിന്നെ
എത്ര എത്ര കാര്യങ്ങളാ ഗൈസ് ഇതിന് പുറകിൽ. നമ്മൾ കേൾക്കുമ്പോ എന്താ ആ ഇവര് വെറുതെ വന്ന് നിന്ന് പാട്ട് പാടുന്നു, പക്ഷെ അങ്ങനെയല്ല, ഇതിന് പുറകിൽ there goes a lot of effort and things.
അയ്യോ ഒരുപാട് പഠിക്കാൻ കിട്ടും കേട്ടോ, ഒരുപാട് കഷ്ടപ്പാടുണ്ട് guys.
Exactly. അപ്പം നമ്മുടെ മുമ്പിൽ ഇപ്പം ഏറ്റവും കൂടുതൽ തവണ ഗോൾഡൻ സ്റ്റാർ കിട്ടിയ സ്റ്റാർ ആണ് ഇരിക്കുന്നത്. ആ, നമുക്കൊരു പാട്ട് കേൾക്കാം. കുറെ നേരം നമ്മൾ സംസാരിച്ചിരിക്കാൻ തുടങ്ങിയിട്ട്.
ആ പാട്ട് കേൾക്കാം.
എനിക്ക് ആ, ഞാൻ പറയട്ടെ, എനിക്ക് ഇഷ്- മറ്റേ സാഹിബ എന്ന് പറയുന്ന പാട്ട് പാടിത്തരുമോ?
ആ പാടിത്തരാം.
ഡൺ.
എൻ മൊഴിച്ചെപ്പിൻ തളിർമോഹം വരം കേൾക്കേ നിൻ മിഴിക്കുമ്പിൽ കുളിർ നാണം തലോടും നാം അലിവാർന്ന നോവു പാട്ടിൻ കുളിരാർന്ന വാക്കിനുണ്ടോ ഒരു കാവ്യരാഗശില്പം എൻ പ്രാണസങ്കടം. സാഹേബാ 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 ഇന്നേതു മേഘദൂതു കാത്തു നിൽപ്പൂ സാഹേബാ. Thank you.
Wow, so nice. ഞാൻ ശരിക്കും അതിനകത്ത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പൊ തീർന്നപ്പോ ഞാൻ ഏ തീർന്നു പോയോ എന്നുള്ളൊരു ഇതിലായി പോയി. ഇതില് ഭയങ്കര സംഗതികളൊക്കെ ഉണ്ടല്ലോ ആക്ച്വലി.
പിന്നെ അത് പാടിയിരിക്കണ ഹരിജിയ, ഹരിജിയുടെ പാട്ടെന്ന് പറഞ്ഞാൽ അറിയാലോ എന്തായാലും ഒരുപാട്.
ആ പിന്നെ പിന്നെ
അത് വിദ്യാ വിദ്യാജിയുടെ പാട്ടാണ്, പാടിയിരിക്കുന്ന ഹരിജിയാണ്.
ഉം. ഉം.
എന്തായാലും ഈ കോംബോ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഊഹിക്കാവുന്നേ ഉള്ളൂ.
പ്രതീക്ഷിക്കാം ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ പാടിയത്.
പിന്നെ ഈ പാട്ടാണ് ഞാൻ ഓഡിഷന് പാടിയത്. അപ്പോൾ ഈ പാട്ടാണ് ആക്ച്വലി, ഈ പാട്ടിലൂടെയാണ് ആദ്യം എന്നെ കുറേ പേര് തിരിച്ചറിഞ്ഞ് തുടങ്ങിയത്.
ആ
ഒരുപാട് സപ്പോർട്ടും ഒരുപാട് സ്നേഹമൊക്കെ ഇൻസ്റ്റാഗ്രാമിലൂടെ.
അതിന്റെ വീഡിയോ ആണോ യൂട്യൂബിൽ കിടക്കുന്നത്?
ആ യൂട്യൂബിലെ എല്ലാ വീഡിയോസും ഉണ്ട്.
ഉണ്ട്. അല്ല അല്ല, ഇതല്ലാണ്ട് റൗണ്ടിന് വേണ്ടിയിട്ട് അതല്ലല്ലോ പാടിയത്. ഈ പാടിയത് ഓഡിഷന് വേണ്ടി.
ഇത് ഓഡിഷൻ പാടിയത്, മെഗാ ഓഡിഷൻ.
ഓ അടിപൊളി
ഫൈനൽ ഓഡിഷന് പാടിയ പാട്ടുകളിൽ ഒന്നായിരുന്നു സാഹിബ.
സാഹിബ, അടിപൊളി അടിപൊളി. എനിവേ, അങ്ങനെ ഞാൻ ചോദിക്കുകയാണെങ്കിൽ ഇപ്പം അരവിന്ദന്റെ ലൈഫിൽ അരവിന്ദ് ഏറ്റവും നന്ന ലൈക്ക് എടുത്തതിൽ വെച്ച് one of the best decision ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ അത് സ്റ്റാർ സിംഗറിൽ പോവുക എന്നുള്ളതായിരിക്കും ഉത്തരം.
ഒരുപാടുണ്ട്, അതിലൊന്ന് സ്റ്റാർ സിംഗർ തന്നെ.
സ്റ്റാർ സിംഗറിൽ പോവുക.
കാരണം ഞാൻ ആദ്യം വേണ്ടെന്നും പറഞ്ഞിരുന്നതാ.
ഉം.
പിന്നെ അച്ഛനും അമ്മയും, അച്ഛനും അമ്മയ്ക്കാണ് thanks പറയേണ്ടത്.
ഉം.
കാരണം അവർ നിർബന്ധിച്ചുകൊണ്ട് ഞാൻ.
എന്ത് ചെയ്യണം അച്ഛനും അമ്മയൊക്കെ?
അമ്മ ഹോം മേക്കറാണ്, അച്ഛൻ ബിസിനസ് മാനാണ്.
ആ, ബിസിനസ് മാനാണ്. അടിപൊളി. And you have a sister.
ആ have A sister.
അനിയത്തി എന്ത് ചെയ്യുന്നു?
അനിയത്തി പ്ലസ് വണ്ണിലാണ്, ബാലൻസ് എന്ന് പറയുന്ന സ്കൂളിൽ ലെവൻത്തിൽ പഠിക്കുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ, പഠിക്കുന്നു.
അവളും അവള് പ്ലേ ബാക്ക് സിംഗറാണ്.
ആണോ?
അവൾ എനിക്ക് മുമ്പേ പടത്തിലൊക്കെ പാടിയതാണ്.
ഏത് പാട്ട് പാടിയത്?
അവൾ വരയൻ എന്ന് പറയുന്ന സിനിമയിൽ പ്രകാശ് അലക്സേട്ടൻ്റെ മ്യൂസിക്കിൽ പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്. ഓ, ഐ, ഇപ്പം ഇനിയിപ്പം ആ, അരവിന്ദ് പ്ലേ ബാക്ക് സിംഗിങ് ഏതായിരുന്നു?
ആ കയറിയുണ്ട്. ഞാൻ കൈലാസേട്ടന് വേണ്ടി, ഇപ്പം കൈലാസേട്ടൻ എന്നെ ആക്ച്വലി സാഹിബ കേട്ടിട്ടാണ് എന്നെ കോണ്ടാക്ട് ചെയ്യണത്.
ആ, വാവ്, നൈസ്. അതൊന്ന് ആ- ആലോചിച്ച് നോക്കൂ.
കൈലാസേട്ടന്
I I ഇപ്പൊ സ്റ്റാർ സിംഗറിലേക്ക് കയറി വന്നപ്പോൾ ഓഡിഷന് പാടിയ പാട്ടിൽ തന്നെ ഒരു ഡയറക്ടർ മ്യൂസിക് ഡയറക്ടർ വിളിച്ചെങ്കിൽ ഇനി എത്ര എത്ര വിളിക്കാൻ കിടക്കുന്നു, അങ്ങനെ ഒരു ചിന്ത എപ്പോഴേലും പോയിട്ടുണ്ടോ?
ആ പിന്നെ അതെ അതെ പിന്നെ എന്ന് പറഞ്ഞാൽ ചിന്തയല്ല, ആഗ്രഹമാണല്ലോ, സാധിക്കട്ടെ എന്നുള്ളൊരു ടച്ച് വുഡ്.
ആ, പിന്നെ ടച്ച് സാധിക്കട്ടെ.
അതെ.
ഓക്കെ.